പ്രത്യേകിച്ച് സമകാലിക സാഹചര്യത്തിൽ ഓരോരുത്തർക്കും അവരവർക്ക് തോന്നിയ രൂപത്തിലാണ് മതത്തെ വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പരിശുദ്ധമാക്കപ്പെട്ട മതത്തിൻ്റെ ഒരുപാട് നല്ല വശങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ആ നല്ല കാര്യങ്ങളെക്കുറിച്ച് സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യേണ്ട പുരോഹിതന്മാര് പോലും കെട്ടുകഥകളും ഡിങ്കൻ കഥകളും മായാവി കഥകളും തുടങ്ങി ഇതര മതക്കാർക്ക് ഇസ്ലാമിനെ പരിഹസിക്കാനുള്ള ഗർഭം വീട്ടിൽ തന്നെയേ പറ്റൂ എന്ന വാദത്തിലേക്ക് വരെ മാറിക്കൊണ്ടിരിക്കുന്ന ദയനീയമായ കാഴ്ച അതുകൊണ്ട് തന്നെ നമ്മളുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും കുടുംബത്തിലും വ്യക്തമായൊരു ധാരണയോടുകൂടി നമ്മുടെ സമൂഹത്തെയും കുടുംബത്തെയും രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ ഏറെ അവസ്ഥയിലേക്കാണ് ഇന്ന് മുസ്ലിം സമൂഹം കേരളത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നത് ഒരു ഭാഗത്തും മതം പഠിപ്പിക്കേണ്ട പുരോഹിതന്മാർ കെട്ടുകഥകളിലൂടെ പോകുമ്പോ മറുഭാഗത്ത് ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യർക്ക് തരം താഴാൻ സാധിക്കുമോ ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യന് മാറുമോ എന്ന് ചിന്തിപ്പിക്കപ്പെടുന്ന മാരകമായ ലഹരിയുടെ ഭീകരമായ മുഖങ്ങളാണ് ഓരോ ദിനവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഓപ്പറേഷൻ കഴിഞ്ഞു കിടക്കുന്ന മാതാവിന്റെ തലവെട്ടി മാറ്റുന്ന പത്തൊൻപത് വയസ്സുകാരൻ യാതൊരു മനസാക്ഷി മനസാക്ഷിക്കുത്തുമില്ലാതെ വീട്ടിന്റെ കട്ടിലിനടിയിൽ നിന്നും പോലീസുകാർ കയ്യാമ്പം വെച്ച് മജിസ്ട്രേറ്റിന്റെ മുൻപിലേക്ക് എത്തിക്കുമ്പോ ആ ക്രൂരമായ കൊലപാതകത്തെ റിപ്പോർട്ട് ചെയ്യാൻ വന്ന പത്രക്കാർക്ക് നേരെ ഫ്ലൈ കിസ് കൊടുക്കുന്ന ഒരു പത്തൊമ്പത് വയസ്സുകാരൻ എന്നെ ജനിപ്പിച്ചതിന്റെ കൂലിയാണ് ഞാൻ എന്റെ ഉമ്മാക്കു കൊടുത്തത് ഈ നശിച്ച ലോകത്തേക്ക് എന്നെ എന്തിനാണ് ജനിപ്പിച്ചു വിട്ടത് അതിന്റെ കൂലിയാണ് ഞാൻ കൊടുത്തത് എന്നു പറഞ്ഞ ആ മകന്റെ വാർത്തകൾ കേരളത്തിലെ മുഖ്യധാരാ പത്രങ്ങളൊക്കെ ആഘോഷിച്ചു തീരുമ്പോഴേക്കും കുറ്റികൊണ്ട് പിതാവിന്റെ തലതള്ളി പൊളിച്ച ഒരു വയസ്സുകാരന്റെ കഥ ആ വാർത്തകൾ അവസാനിക്കുമ്പോഴേക്കും വീണ്ടും നമ്മൾ കേട്ടു പതിനാറ് വയസ്സുള്ള പ്ലസ് വൺ വിദ്യാർത്ഥി ഗർഭം ധരിച്ചിരിക്കുന്നു ആരാണ് ഉത്തരവാദി എന്ന് അന്വേഷിച്ചുകൊണ്ട് രക്ഷിതാക്കളും അധ്യാപകരും നിയമപാലകരും വെപ്രാളപ്പെട്ടോടുമ്പോൾ അതിന്റെ കാരണക്കാരനെ കണ്ടെത്തിയപ്പം അവർക്ക് തലപുന്തിക്കാൻ പറ്റുന്നില്ല കാരണം ആ പതിനാറ് വയസ്സുകാരിയുടെ അനിയൻ വയസ്സുകാരനായിരുന്നു അതിന്റെ ഉത്തരവാദി മൂക്കത്ത് വെച്ച് എങ്ങോട്ടാണ് ഈ സമൂഹത്തിന്റെ പോക്ക് എന്താണ് നമ്മളുടെ കുടുംബത്തിന് സംഭവിക്കുന്നത് എവിടെയാണ് നമുക്ക് പിഴച്ചത് എന്നാശങ്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ വീണ്ടും നമ്മൾ കേട്ടു തിരുവനന്തപുരത്തെ വെഞ്ഞാറമൂട്ടിൽ ഒരു കുടുംബത്തിലെ ആറുപേരെ നിഷ്കരുണം ചതച്ചും കൊലപാതകം ചെയ്ത ഒരു വയസ്സുകാരന്റെ കഥ വായിച്ചാസ്വദിച്ചു തീരുമ്പോഴേക്കും കോഴിക്കോടിന്റെ മണ്ണിൽ വീണ്ടും കേട്ടു നിസ്സാരമായൊരു ട്യൂഷൻ സെന്ററിന്റെ ഫെയർവെല്ലിന്റെ പേരിൽ നിലച്ചുപോയ ഗാനത്തിന് കോക്കുവിളിയുടെ പേരിൽ തുടങ്ങി അവസാനം കൊട്ടേഷൻ സംഘങ്ങളെപ്പോലും നാണിപ്പിക്കുന്ന രൂപത്തിൽ തന്റെ നഞ്ചക്കു കൊണ്ട് സഹപാഠിയുടെ തലയോട്ടി തല്ലിപ്പൊളിച്ച് യാതൊരു മനസ്സാക്ഷിക്കുത്തുമില്ലാതെ തിരിച്ചു വീട്ടിലേക്ക് മടങ്ങി തന്റെ സഹപാഠിയുടെ കൊലപാതകത്തിൽ ഒരു മനസ്സാക്ഷിക്കുത്തുമില്ലാതെ ജീവിക്കുന്ന കൗമാരങ്ങളുടെ കഥ എവിടെയാണ് സമൂഹമേ നമുക്ക് പഴച്ചത് ഏതെങ്കിലും മതപ്രഭാഷണങ്ങൾ മലയാളത്തിൽ അവതരിപ്പിക്കാത്തതുകൊണ്ടാണോ കേരളത്തിലെ മദ്രസകളിൽ ദീനീ വിദ്യാഭ്യാസത്തിന്റെ കുറവാണോ ഈ സമൂഹത്തിലുള്ള ഓരോ കുടുംബങ്ങളിലേക്കും മനുഷ്യന്റെ സമാധാനം ദൈവീകതയിലൂടെ മാത്രമാണെന്നും ദൈവത്തിന്റെ മാത്രമാണ് ആവർത്തിച്ചു പഠിപ്പിച്ചിട്ടും മലവെള്ളപ്പാച്ചിലെ ചണ്ടികളെപ്പോലെ തടഞ്ഞും മോഡലുകൾക്കനുസരിച്ചും ആധുനിക ഫാഷൻ അനുസരിച്ചും ജീവിക്കുന്ന ഇന്നത്തെ തലമുറകളും ഇന്നത്തെ കുടുംബങ്ങളുമാണ് ഏത് കുടുംബത്തിന്റെയും നാശത്തിന്റെ കാരണം എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം കാരണം ഏതൊരു വസ്തുവും സൃഷ്ടിച്ചവനെ അതെങ്ങനെ നല്ല നിലയിൽ ഉപയോഗിക്കണം എന്നറിയാൻ സാധിക്കൂ അല്ലേ ഈ കൂട്ടത്തിലെ ഏതെങ്കിലും ഒരു കുടുംബത്തിലേക്ക് ഒരു വാഷിംഗ് മെഷീൻ ഇലക്ട്രോണിക്സിന്റേത് വാങ്ങണമെന്ന് തീരുമാനിച്ചാൽ ോ കോഴിക്കോടോ ഉള്ള ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ചെന്ന് നമ്മൾ ആ വാഷിംഗ് മെഷീൻ ഒന്ന് പരിശോധിക്കും പരിശോധിക്കുന്ന കൂട്ടത്തിൽ അവിടെയുള്ള വ്യക്തി പറയും ഇതുപയോഗിക്കാൻ പ്രത്യേകിച്ചൊരു കാറ്റലോഗ് മാർഗം ആണോ അത് പഠിപ്പിച്ചു തരാൻ വേണ്ടി സർവീസുകാരൻ വരും അത് ഫിറ്റ് ചെയ്തിട്ട് അവൻ കുടുംബത്തിലെ ഉമ്മമാരോട് പറയും ഇതിൽ ഇത്ര വെള്ളം മാത്രമേ ഉപയോഗിക്കാവൂ അലക്കുന്നൊരു കോട്ടനാണെങ്കിൽ ഇനി പോളിസ്റ്റർ ആണെങ്കിൽ ഇത്ര വെള്ളമേ പറ്റൂ ഇനി പട്ടിൻ്റെതാണെങ്കിൽ ഇത്രയേ പറ്റൂ അതിൽ ഇത്ര ലിക്വിഡെ ഉപയോഗിക്കാവൂ ഇത്ര മിനിറ്റേ അത് കറങ്ങാവൂ ഇത്ര അളവിനുസരിച്ച് വെള്ളം ചേർക്കാവൂ എന്ന് ആ സർവീസുകാരനോട് കൃത്യമായി ചോദിച്ചു മനസ്സിലാക്കി തന്റെ മുപ്പത്തി അയ്യായിരത്തിന്റെ വാഷിംഗ് മെഷീൻ ഏറ്റവും ഭംഗിയോടുകൂടി കൊണ്ടു നടക്കുന്ന പല കുടുംബത്തിലെയും മാതാപിതാക്കൾക്ക് ലോകത്തിന്റെ സൃഷ്ടാവ് നൽകുന്ന വിലമതിക്കാനാവാത്ത മക്കളെന്ന മഹാ അനുഗ്രഹത്തെ ജീവിതത്തിലേക്ക് ചാർത്തു പിടിക്കാൻ പറ്റത്തത് ലോകത്തിന്റെ സൃഷ്ടാവ് പഠിപ്പിച്ചൊരു വാക്യത്തിൽ നിന്നും നമ്മൾ അകന്നതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഭയപ്പെടേണ്ടി വരികയില്ല നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരികയില്ല ഇന്ന് കേൾക്കുന്ന വാർത്തകൾ അമ്പലപ്പോഴെയും ആശങ്കയോടെയും നിങ്ങളെ കുടുംബത്തിൽ നിങ്ങൾക്ക് സങ്കടപ്പെടേണ്ടി വരികയില്ല എന്തുവേണം മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടാവ് പറയുന്നു അവനെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കാൻ നിങ്ങൾക്ക് സൃഷ്ടാവ് പഠിപ്പിച്ചു തന്ന കേറ്റലോക സ്വീകരിക്കണം ആ സൃഷ്ടാവിന്റെ മാർഗം നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ദുഃഖിക്കേണ്ടി വരികയില്ല നിങ്ങൾക്കൊരിക്കലും സങ്കടപ്പെടേണ്ടി വരികയില്ല ആ തിരിച്ചറിവാണ് കുടുംബം എന്റെ കുടുംബം അള്ളാഹുവിന്റെ ദീനിനനുസരിച്ച് ജീവിച്ചെങ്കിൽ മാത്രമേ എന്റെ കുടുംബത്തിലും നാട്ടിലും സമാധാനം പുലരൂ എന്ന വിശ്വാസം ഒരാളുടെ ഹൃദയത്തിൽ നിന്ന് നഷ്ടപ്പെടുകയും എന്നിട്ട് ജീവിതത്തിന്റെ വർണ്ണലോകത്തിൽ ആധുനികതയുടെ മൂടുപടം ലിബറൽ മനോഭാവം പ്രചരിപ്പിക്കുന്നവന്റെ വാക്കുകളും കേട്ട് ജീവിതം ലൈഫ് ഈസ് വൺ ടൈം ഓഫർ മൈ മൈ ബോഡി ചോയ്സ് എന്നൊക്കെ പഠിപ്പിക്കുന്നവന്റെ വാക്ക് കേട്ട് സെക്കൻഡിന്റെ ഇൻസ്റ്റഗ്രാമും യൂട്യൂബും വാട്സപ്പും അവരെ ജീവിതവും നോക്കി നമ്മളെ ജീവിതത്തെ നമ്മൾ ചിട്ടപ്പെടുത്തുമ്പോ അവിടെ നഷ്ടപ്പെടുന്നത് കുടുംബത്തിന്റെ വർഗത്ത് മാത്രമല്ല നമ്മെ സ്നേഹിച്ച് പരിപാലിക്കേണ്ട സൃഷ്ടാവിന്റെ വർഗത്തും നമ്മളെ കുടുംബത്തിൽ നിന്നും നഷ്ടപ്പെടുകയാണ് അവിടെയാണ് അള്ളാഹു താല കൃത്യമായി ബോധ്യപ്പെടുത്തി തരുന്നതും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്ന മാർഗം നിങ്ങളുടെ കുടുംബത്തോട് ചേർത്ത് നിർത്താൻ നിങ്ങൾക്ക് സാധിക്കണം അതിനെന്ത് വേണം ഏത് സെക്കൻഡും തിരിച്ചു പോകേണ്ട ഒരു മരണത്തെക്കുറിച്ച് സദാ നമ്മൾ ജീവിതത്തിലേക്ക് ആലോചിച്ചു കൊണ്ടിരിക്കണം അല്ലേ എത്ര രക്ഷ അല്ലെങ്കിൽ എത്ര പെട്ടെന്ന് ഓരോരുത്തരെയും അള്ളാഹു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ഈ കാണുന്ന പവറും പത്രാസും ജീവിതത്തിന്റെ അനുഭവങ്ങളും ആർഭാടങ്ങളും നശിക്കാൻ സെക്കൻഡുകൾ മതി ലോകത്തിന്റെ സൃഷ്ടാവ് പഠിപ്പിച്ചതുപോലെ ഈ ലോകത്ത് കാത്തിരുന്നാൽ കിട്ടും എന്നുറപ്പുള്ളത് മരണം മാത്രമാണ് എന്റെ മുൻപിലിരിക്കുന്ന രക്ഷിതാക്കളോട് പറയട്ടെ മക്കളുടെ കല്യാണം കൂടണം നിങ്ങൾക്ക് സ്വപ്നം കാണാനേ പറ്റൂ പേരക്കുട്ടികളുടെ കല്യാണം കാണണം സ്വപ്നം കാണാനേ പറ്റൂ അത് ഉറപ്പില്ല അതിന്റെ മുൻപേ നമ്മൾ മരണപ്പെട്ടു പോയേക്കാം വീടുണ്ടാക്കണം യാത്ര പോകണം എനിക്ക് വാഹനം വാങ്ങണം എനിക്ക് ഉല്ലസിച്ച് ജീവിക്കണം ഇതൊക്കെ നമുക്ക് ആഗ്രഹിക്കാനേ പറ്റൂ കിട്ടിക്കൊള്ളണമെന്നില്ല എന്നുറപ്പുള്ളതൊന്നു മരണം അതെത്ര പണക്കാരനാണെങ്കിലും എത്ര സ്വപ്ന ലോകത്ത് ജീവിക്കുന്നവനാണെങ്കിലും ഈ ദുനിയാവിൽ എത്ര കഷ്ടപ്പെട്ടവനാണെങ്കിലും ലോകത്തിന്റെ സുട്ടാവ് പഠിപ്പിച്ചതുപോലെ അവന്റെ അവധി വന്നെത്തി കഴിഞ്ഞാൽ ഒരു ഒരു സെക്കൻഡ് സെക്കൻഡ് പോലും പോലും നീട്ടിക്കൊടുക്കുകയോ നേരത്തെയാക്കുകയോ ആഗ്രഹിക്കുന്ന മരണം അവനെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും അതുകൊണ്ട് നബിയെ നീ അവരോട് പറയണം ഇന്നൽ ും അവർ പേടിച്ചോടുന്ന മരണത്തെ ഏത് നിമിഷവും അവര് കണ്ടെത്തുക തന്നെ ചെയ്യും ആ മരണത്തെ കുറിച്ച്

നിങ്ങളെ നിങ്ങളെ ഉമ്മ പ്രസവിച്ചിട്ടുള്ളത് ജനിച്ച കുട്ടി ആശുപത്രിയിൽ വെച്ച് കരഞ്ഞിട്ടില്ലെങ്കിൽ ആശുപത്രി വെപ്രാളപ്പെടും ഡോക്ടർമാർ ആശങ്കാകുലരാകും രക്ഷിതാക്കൾ കണ്ണുനീരണിയും കാരണം കുഞ്ഞ് കരയുന്നില്ല പക്ഷേ ഉമ്മുക്ക ഹൗലക നിന്റെ കുടുംബക്കാർ ചിരിച്ചവരാ നിന്റെ നിന്റെ ആശ്വസിച്ചവരാ എങ്കിൽ ചുറ്റുഭാഗത്തും കൂടി നിൽക്കുന്ന ആളുകൾ നിന്നയോർത്ത് സങ്കടപ്പെട്ട് വിങ്ങിപ്പൊട്ടുന്ന ഒരു ദിനം വരാനുണ്ട് നോക്കി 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 കരയുന്ന ദിനം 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 ഭർത്താവിന്റെ ഭർത്താവിന്റെ ഭാര്യയുടെ ഭാര്യന്റെ മാതാപിതാക്കളുടെ അരികിൽ നിന്നും കലങ്ങുന്ന മക്കളുടെ ദിനം അന്ന് നിനക്ക് നിന്റെ ബന്ധുക്കൾ കരയുമ്പോ അവർക്ക് നടുവിൽ സുരക്ഷിതനായി പുഞ്ചിരിച്ച് നിന്റെ റബ്ബിനെ കാണണമെങ്കിൽ തീർച്ചയായും നിനക്ക് നീ തുടങ്ങണം നിനക്കുള്ളത് നീ ഈ ചോദ്യം ചോദിക്കുന്ന ചോദ്യങ്ങളിൽ കണ്ടെത്തിയിട്ടുള്ള സർവതിനെ കുറിച്ചും നിങ്ങളെ കുടുംബമാണ് മനുഷ്യരെ അഞ്ചു നമസ്കരിച്ചവനെ സ്വർഗത്തിലാക്കണമെങ്കിൽ അള്ളാഹു കുടുംബത്തെ കുറിച്ചുള്ള ഉത്തരം കൊടുക്കണം കാലയം ചെയ്ത് ഹജ്ജ് ചെയ്തവന് അള്ളാഹുവിന്റെ സ്വർഗം കിട്ടണമെങ്കിൽ ചോദിക്കുന്ന കുറിച്ചുള്ള ഉത്തരം കൊടുക്കണം ആ ചോദ്യത്തിന്റെ ഉത്തരം അല്ലാഹുവിനോട് തിരിച്ചു പറയാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ആ പാരത്രിക ലോകത്ത് റബ്ബിന്റെ മുൻപിൽ കുടുംബമെന്ന മഹാ അനുഗ്രഹത്തെ കിട്ടി ആ കിട്ടിയ അനുഗ്രഹത്തെ തൊട്ട് നിങ്ങൾ പൊട്ടിക്കരയുന്നൊരു ദിനം വരാനുണ്ട് പകരം കൊടുക്കാമെന്ന് റബ്ബ് പറഞ്ഞാലും നിനക്ക് തരാമെന്ന് റബ്ബിനോട് ആഗ്രഹം പ്രകടിപ്പിച്ചാലും സ്വീകരിക്കാത്ത വിശുദ്ധ റബ്ബ് ഒന്നും എന്റെ മക്കളെ തന്നാം എന്റെ ഭാര്യയെ തരാം എന്റെ ജ്യേഷ്ഠാനുജന്മാരെ തരാം സമ്പാദിച്ച സമ്പത്തുകൾ തരാം എന്റെ കുടുംബത്തെ തരാം എനിക്ക് നീ നൽകുന്ന പലതും തരാം റബ്ബേ രക്ഷപ്പെടുത്തണേ റബ്ബ് ചോദിക്കുന്ന കുടുംബത്തെ മുൻനിർത്തി റബ്ബിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം കാണാൻ ആ ഉത്തരത്തിന് വേണ്ടിയാ ദുനിയാവ് തന്നത് അല്ലാതെ ദുനിയാവ് നമ്മൾക്ക് വാരി പിടിച്ച് ആലീസ് മട്ടിയുടെ കൊട്ടാരങ്ങൾ ഉണ്ടാക്കി ആളുകൾക്കിടയിൽ ചാടയും ഈഗോയും കാണിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല ഈ ലോകത്ത് നമ്മളെക്കാൾ സമ്പാദിച്ച ആർക്കാ മരണത്തെ തടയാൻ പറ്റിയത് കോടീശ്വരന്മാരുടെ കൂട്ടത്തിലുള്ള കേരളീയനായ ഒരു മനുഷ്യൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ മാപ്പയുടെ ആക്സിഡന്റുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിൽ എത്തിയപ്പോ പറഞ്ഞൊരു വാക്കില്ലേ എന്റെ പിതാവിന്റെ അപകടത്തിലും മാതാവിന്റെ അപകടത്തിലും ഞാൻ ആ ആശുപത്രിക്കാരനോട് പറഞ്ഞു എത്ര കോടിയും കൊടുക്കാം ഇരിക്കിന്റെ വാപ്പാൻ തിരിച്ചു കിട്ടിയാൽ മതി പക്ഷേ എന്റെ കോടികൾക്കൊന്നും ഒരു ജീവൻ പിടിച്ചു നിർത്താൻ പറ്റില്ലെന്ന ബോധ്യപ്പെടുത്തലോടുകൂടി മിനിറ്റുകൾക്കുള്ളിൽ എന്റെ വാപ്പാന്റെ മയ്യത്തായിരുന്നു ഐശുവിന്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വന്നത്